ശിവജ ആ ശിവചാൻ നേരത്തെ നമുക്ക് ക്ലാസ് എടുത്ത ആ മറ്റേ ലൈവിൽ വന്ന റൂബന്റെ കാര്യം ഇതിനോട് ഒന്ന് പറയാൻ മച്ചാ.
അതിപ്പോ എന്നാ പറയാനാ, പാതകനാൻ റൂബേനിന് വേണ്ടി മോശ ബലി അർപ്പിച്ചു. റൂബേന്റെ പാപത്തെ പോക്കാൻ മോശ ബലി അർപ്പിക്കുന്നതായിട്ടുണ്ട്.
ആ
റൂബേനൊക്കെ മരിച്ചു കഴിഞ്ഞാണ് മോശ വരുന്നത്.
ആ റൂബേൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ, അത് യാ- യാക്കോബിന്റെ കടിഞ്ഞൂൽ പുത്രൻ അല്ലേ അച്ഛാ?
അത് ബിബ്ലിസിറ്റിലുള്ള മറുപടിയല്ലേ?
ആ അതെ.
കോശ
അപ്പോ അത് കഴിഞ്ഞ് മോശ വരുന്ന
അതൊറ്റ
കോശ.
എത്രയോ നാളുകൾക്ക് ശേഷമാണ് മോശ വരുന്നത്.
ഒറ്റ വരുന്നേ ഉള്ളൂ.
അപ്പൊ മോശ അർപ്പിച്ച ബലി ഈ മരിച്ചു പോയവർക്ക് വേണ്ടി ബലി അർപ്പിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നതിൽ അവിടെ ഒരു വാക്യം തെളിവെടുക്കുകയല്ലേ? അപ്പം നമ്മുടെ സഭകള് ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അതിൽ അതിന്റെയൊക്കെ ഒരു ദൃഷ്ടാന്തങ്ങളായിട്ടല്ലേ കാണിക്കുന്നത്?
എന്റെ പൊന്ന്, ബ- ഈ നം- ഈ നമുക്ക് ഈ മരിച്ചു എന്ന് പറഞ്ഞ ശരീരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു അത്രയല്ലേ ഉള്ളൂ. വേറെ എന്നാ വ്യത്യാസമുള്ളത്?
അതെ അതെ അതെ.
വാങ്ങിപ്പോയി അത്രേ ഉള്ളൂ. ആ ശരീരത്തിൽ ഇരിക്കുമ്പോ അത് മാറി നമ്മളെ കൂടെ ഉണ്ടെന്നേ ഉള്ളൂ.
സഹോദര, ഇത് കേക്ക്, ഇത് കേക്ക്, നമ്മൾ പറയാണ് ഓരോരുത്തർക്കും ഓരോ കപ്പാസിറ്റി ഉണ്ട്.
അതാണ്.
ഇപ്പം റെജിക്കൊരു കപ്പാസിറ്റി ഉണ്ട്. ഞാൻ റെജിയോട് ചെറിയൊരു കടം ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ റെജിയോട് ചോദിക്കുന്ന കടം ഒരു മൂവായിരം രൂപയാണ്. അപ്പൊ അത് ചോദിക്കാൻ ഒരു മാന്യതയുണ്ട്, മര്യാദയുണ്ട്. ആ, റെജി എനിക്കൊരു മൂവായിരം രൂപ വേണം. അപ്പൊ റെജിക്ക് എങ്ങനെയല്ലേ ഒപ്പിക്കാൻ പറ്റും. ഞാൻ റെജിയോട് ഒരു മുപ്പതിനായിരം രൂപ ചോദിക്കുകയാണ്. ചിലപ്പോൾ റെജിക്ക് അത് ഒപ്പിക്കാൻ പറ്റും. ഞാൻ പറയാം, റെജി എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ വേണം. റെജി ചിലപ്പോൾ ചിലപ്പോൾ ഇച്ചിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഫിക്സഡ് ഡിപ്പോസിറ്റോ വല്ലതും എടുത്ത് അല്ലെ ഭാര്യയുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ റെജിക്ക് ഒപ്പിച്ചു തരാൻ പറ്റും. ഞാൻ റെജിയോടൊരു മുപ്പത് ലക്ഷം രൂപ മൂന്ന് കോടി രൂപയൊക്കെ കടം ചോദിക്കാന്ന് പറഞ്ഞാൽ അന്യായമല്ലേ? അപ്പൊ ചോദിക്കുന്നവനൊരു മര്യാദ വേണം. അപ്പൊ ഈ ചോദിക്കപ്പെടുന്നവന്റെ ആ പവർ അനുസരിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. ഞാനിപ്പോ യൂസഫ് അലിയോടാണ് എനിക്ക് ബന്ധമുള്ളത്, റെജിക്കുള്ള പോലെ ഉള്ളതെങ്കിൽ എനിക്ക് ഒരു ചോദിക്കുന്ന കട ഒരു മുന്നൂറ് കോടിയോ ഒക്കെ ആയിരിക്കും, വലിയ വലിയ ബിസിനസ് തുടങ്ങാനോ ഒക്കെ ആയിരിക്കും ഫോൺ വിളിച്ച് ചോദിക്കുന്നത്. ഇപ്പൊ യൂസഫ് അലി ഒന്നും ആരും ഫോൺ വിളിച്ച് ഒരു മുപ്പതിനായിരം രൂപ കടം തരാമെന്നൊന്നും ചോദിക്കത്തില്ല. അവരുടെ ബന്ധമുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ മൂവായിരം കോടി, ഏഹ് ഒരു മൂവായിരം സി ആർ മറിക്ക് എന്നൊക്കെ ആയിരിക്കും അവർ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ചോദിക്കുന്ന ആളാരാന്നുള്ളതാണ് വിഷയം. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാവോ? മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് ബൈബിളിൽ വാക്യമുണ്ടോ? വാക്യമില്ലാത്തടത്തോളം കാലം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം ദൈവം തനിക്കൊരു പരിധി നിശ്ചയിച്ചിട്ടില്ല. രണ്ട് ലോകത്തിലും പവറും സ്വാധീനമുള്ള ആളെയാണ് നമ്മൾ സേവിക്കുന്ന ദൈവം. അപ്പൊ ആ ദൈവത്തിന് ആ അളവും അതിരും ഒക്കെ വെക്കാൻ നമ്മളാരാ? അപ്പൊ പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്നത് ഇവരാരെയോ എന്തിനെയോ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥിക്കാം, കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് ആ കഴിവുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാം. ഇവർ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് ആ കഴിവില്ല. ചത്തു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന് കോറിഡോർ കാത്തിരിക്കുന്ന ബന്ധുക്കളോട് I am sorry എന്ന് പറഞ്ഞ് നടന്നു പോകുന്ന ആ ഒരു സ്റ്റൈലിലാണ് ഇവരുടെ ദൈവം നടന്നു പോകുന്നത്. ചത്തു കഴിയുമ്പോഴേക്കും ഇവരുടെ ദൈവം ഇവരെ നോക്കി വരും, ഓ ഒന്നും പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടിങ്ങനെ.